ഒരു അടാറ് ഐറ്റം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ
വരളാണ്,
ഓക്കെ ഓക്കെ,
കുഴപ്പമില്ല. നല്ല പുളികളെ കിടുവോ, എന്ത് വേണേലും ചെയ്യാമോ. അങ്ങോട്ട് വറുത്തങ്ങോട്ട് അടിക്കണമല്ലേ പിള്ളച്ചാ?
പുളി സാധനം. ആ അടിപൊളി.
കുറേയൊക്കെ ഉണ്ട്.
ഇതിനകത്ത് ഈ സൈഡിലൊക്കെ ഉണ്ടല്ലേ.
എന്താ എവിടെ ഇടുക?
പുഴയിലെ വെള്ളം അത്യാവശ്യമുണ്ട്, കലക്കല്ല, നല്ല വെള്ളമാണ്.
തെറിച്ചുകൊണ്ടോ പോണ്ട.
കിടക്കും മോനെ. പിടയ്ക്കുന്ന മീനുകൾ,
നിങ്ങൾ ഇത്രയൊക്കെ ആവുള്ളൂ കേട്ടോ. പിടിച്ച് കൊന്നു കളയാന്ന് പറയരുത്. പൊടിമീനുകളാണ്, പൊടിമീനുകൾ. അല്ല അങ്ങനെയല്ല അവര് പറയണേ. നിങ്ങൾ ഈ കുഞ്ഞുമീനെ പിടിച്ച് കൊല്ലാൻ പോണ പള്ളത്തിനൊക്കെ പിടിച്ചിട്ട് എന്റെ പള്ളത്തിൽ നാലിലാവൂലോ.
ചെറിയൊരു മഴക്കാരും,
ഞാൻ താഴെ പോയി വീശിട്ട് ഇങ്ങോട്ട് വരാം കേട്ടോ.
പിന്നെ ഒരു വലയും കുറച്ച് മീനും. വലയിലെ പൊടിമീനുകൾ. അവിടെ കിടക്കും മോനെ, എങ്ങടെ മോനെ? മീനാണ്ടോ? ഇന്നത്തെ ഞങ്ങളെ വീട്ടിലെ മീൻകറി ആയിക്കേ.
ഓക്കെ,
വേറെ മീനൊന്നുമില്ല. ഇതെന്താ സംഭവം മൊത്തം?
ഇതെല്ലാം കാലക്കൊടിയൻ്റെ കുഞ്ഞുങ്ങളാ.
കാളക്കുടിയൻ്റെ കുഞ്ഞുങ്ങളും പിന്നെ ഒരു
ഒരു മിസ് കേരള, വേറെ മിസ് കേരള കുഞ്ഞുങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ കടിമീൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ കാളക്കൊടിയന സെയിം ഫിഷ്. അല്ല പിന്നെ നിങ്ങൾ വാലേക്കണ്ണെന്ന് വിളിച്ച വാലും ഒരു കണ്ണുണ്ട് കണ്ട.
വാലക്കണ്ണൻ,
വാലേക്കണ്ണനോ കാളക്കൊടിയനോ? കാളക്കൊടിയെന്ന് വിളിക്കാണ്ട് വാലയമ്മ ഒരു കൊടിയുണ്ടോ, അതുകൊണ്ടാണ് വാലെ കൊടിയുള്ളതെന്ന് വിളിക്കുന്നത്.
വാലക്കുടിയൻ
ഫിഷൊക്കെ പറയുന്ന ആളകത്ത് പോകും. ഇതല്ല കേട്ടോ, അത് വേറെ മീനാ. ഒരു കറിക്കുള്ള മീൻ ഒരു വീശിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്.
മീനെ കിട്ടിയണ്ടേ? പിടയ്ക്കണ മീൻ ഒന്ന് പിടച്ചടാ.